വെണ്ടല്ലൂർ കർഷക കൂട്ടായ്മ നേതൃത്വം നൽകുന്ന ഡ്യൂസ്റ്റാർ മെലൺ ആറാം ഘട്ട തണ്ണിമത്തൻ വിളവെടുപ്പ് വിവിധ ജനപ്രതിനിധികളുടെയും നാട്ടുകാരുടെയും സാന്നിധ്യത്തിൽ ഉത്സവാന്തരീക്ഷത്തിൽ നടന്നു. ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷഹനാസ് മാസ്റ്ററുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങ് കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ വേളേരി വിളവെടുപ്പ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഇതാണ് ബ്ലാക്ക് ബി. ഇത് നമ്മൾ ഇവിടെ തന്നെ നോക്കട്ടോ. കുറച്ചുകൂടെ. നമ്മളിവിടെ തണ്ണിമത്തൻ കൃഷി ആറാമത്തെ സീസണിലാണ് ഇപ്പം ഇന്നത്തെ വിളവെടുപ്പ് നടത്തിയത്. 6 വർഷമായിട്ട് നമ്മൾ കണ്ടിന്യൂ ആയിട്ട് തണ്ണിമത്തൻ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ ഇപ്രാവശ്യം ഒരു 11ഓളം തരം തണ്ണിമത്തനും 9 തരം ഷമാമുമാണ്. അപ്പോൾ വിവിധ തരങ്ങളാവുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് പല വിധത്തിലുള്ള ടേസ്റ്റുകൾ നമുക്ക് നമ്മുടെ നാട്ടിൽ ഉള്ള ആളുകൾക്ക് അറിയാൻ സാധിക്കുക, അല്ലെങ്കിൽ അവരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ വിവിധ തരങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല, ഇന്ന് നമ്മൾ ടെക്നോളജിയൊക്കെ കൂടിയത് കൊണ്ട് തന്നെ തണ്ണിമത്തനിൽ വളരെയധികം ഗവേഷണങ്ങൾ നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ നല്ല മധുരമുള്ളതും അതുപോലെ ടെക്സ്ചറിലൊക്കെ ഡിഫറൻ്റ് ആയിട്ടുള്ള പല കമ്പനികളും നല്ല നല്ല വിത്തുകൾ നമുക്ക് കിട്ടുന്നുമുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് കൃഷി ചെയ്യുമ്പോൾ തന്നെ അതിൻ്റേതായിരിക്കുന്ന രീതിയിൽ നല്ല വിളവും നമുക്ക് കിട്ടുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ നിൽക്കുന്നത് തന്നെ കണ്ടില്ലേ, ഷമാമാണിത്. ഷമാമ് അത്ര പെട്ടെന്ന് കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റി അല്ല. നല്ല ശ്രദ്ധയും സ്കില്ലും ഫാമിംഗ് സ്കില്ലും ഉണ്ടെങ്കിൽ മാത്രമേ ഇത്തരത്തിൽ കൃഷി വിളയിച്ചെടുക്കാൻ കഴിയുള്ളൂ. ഒരുപാട് സെൻസിറ്റിവിറ്റി ഉള്ള ഒരു കൃഷിയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി അതിൻ്റെ രീതിയിൽ കൃഷി ചെയ്യുന്നു. നല്ല ക്വാളിറ്റി ഉള്ള തണ്ണിമത്തനും ഷമാമും നമ്മൾ ഉണ്ടാക്കുന്നു, ആളുകളിലേക്ക് എത്തിക്കുന്നു.
ആദ്യ വിൽപ്പന വളാഞ്ചേരി മുനിസിപ്പൽ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ നിർവഹിച്ചു. തണ്ണിമത്തനുകൾ ഓൺലൈനിൽ ഓർഡർ ചെയ്യുന്നതിനായി തയ്യാറാക്കിയ വെബ്സൈറ്റ് ഉദ്ഘാടനം ബ്ലോക്ക് മെമ്പർ PCA നൂർ നിർവഹിച്ചു. ലോഗോ പ്രദർശനം ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസീല ടീച്ചർ പ്രകാശനം ചെയ്തു. Irimbiliyam panchayat standing committee chairman Ameer VT, മുൻ പ്രസിഡന്റ് മാനുപ്പ മാസ്റ്റർ, കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ ബീന എസ്, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ വിനോദ് കുമാർ, കൃഷി officer Manju Mohan, Che Guevara cultural forum coordinator Western Prabhakaran, agro Kerala chief admin Anil Adams, Shamsu Parakkal, Murali Chasiya തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു.
നമ്മുടെ നാട്ടിൽ ശ്രദ്ധേയമായിട്ടുള്ള ഒരു പച്ചക്കറി എന്ന് പറയുന്ന ഒരു ഫ്രൂട്ട്സ് ആണെങ്കിൽ പോലും ഒരു പച്ചക്കറി തന്നെയാണ് തണ്ണിമത്തൻ എന്നുള്ളതാണ് നമ്മളൊക്കെ ഉദ്ദേശിക്കുന്നത്. വളരെയധികം ആളുകൾ ആശ്രയിച്ച് ഇത്തരത്തിലുള്ള കൃഷി രീതികളെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒന്നാണ് തണ്ണിമത്തൻ. അതിൽ വ്യത്യസ്തത എന്ന് പറയുമ്പോൾ തന്നെ ജനങ്ങളൊക്കെ വളരെയധികം ആകർഷിക്കുന്ന രീതിയിലുള്ള, പ്രത്യേകിച്ച് വളരെയധികം സ്വാദിഷ്ടമായിട്ടുള്ള രുചികരമായിട്ടുള്ള പല വെറൈറ്റീസ് ഒരു ഏകദേശം ഒരു 11 ഇനത്തിൽപ്പെട്ടിട്ടുള്ള തണ്ണിമത്തനുകളാണ് ഇന്നിവിടെ വിളവെടുക്കുന്നത് എന്ന് നമുക്കറിയാം.
E channel news, Valanchery.
Office സമയം കഴിഞ്ഞാലും അവധി ദിനമാണെങ്കിലും പണത്തിന് ആവശ്യമെങ്കിൽ മൊബൈൽ ആപ്പ് വഴി ഉടനടി അക്കൗണ്ടിലെത്തും. അതാണ് KSFE smart gold overdraft. ഏത് ശാഖയിലും സ്വർണം വയ്ക്കൂ, മൊബൈൽ ആപ്പ് വഴി എപ്പോഴും എവിടെ വച്ചും പണം പിൻവലിക്കൂ. പരമാവധി 50 ലക്ഷം രൂപ വരെ. അതിവേഗ പ്രോസസിംഗ്, 24x7 സേവനം. ഇനി ആവശ്യങ്ങൾക്ക് അവധി കൊടുക്കേണ്ട, സമയവും നോക്കേണ്ട. KSFE Smart Gold Overdraft. Digitally supercharge your gold.